Zeri's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സാമ്പാറാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ടേസ്റ്റ് ഗാർഡൻ്റെ സാമ്പാർ പൊടി വെച്ചിട്ട് ഒരു അടിപൊളി സാമ്പാർ നമുക്ക് ഇന്ന് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള കുറുകിയ സാമ്പാർ നമുക്ക് ഈ ടേസ്റ്റ് ഗാർഡൻ്റെ സാമ്പാർ പൊടി വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കത് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഇതിനായിട്ട് തുവരപ്പരിപ്പ് ഒരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കയ്യിലുള്ള കഷ്ണങ്ങൾ വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. പച്ചക്കറി കഷ്ണങ്ങളെല്ലാം വേണമെന്നൊന്നുമില്ല, ഉള്ളത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ തുവരപ്പരിപ്പ് നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് അത് വെള്ളത്തിൽ കുറച്ച് നേരം കുതിർത്താനായിട്ട് വെക്കുക. എന്നിട്ട് കുതിർന്നതിന് ശേഷം ആ വെള്ളമൊക്കെ വാറ്റി കളഞ്ഞതിന് ശേഷം ഒരു കുക്കർ വെച്ചിട്ട് ഇതിലേക്ക് തുവരപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനോടൊപ്പം ഞാനിതിലേക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളി, ഒരു 3 ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ പിന്നെ ഇതൊക്കെ ഉടച്ച് ചേർക്കാനുള്ളതാണ് കേട്ടോ. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക ഇതിലേക്ക്. എന്നിട്ട് നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിച്ചെടുക്കണം. ഈ വേവിച്ചെടുക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് ഉടഞ്ഞു കിട്ടണം. ആ ഒരു തരത്തിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. നമ്മൾക്ക് സാമ്പാറിൽ പരിപ്പ് ഇങ്ങനെ കെടുക്കാതെ നന്നായി ഉടഞ്ഞ് ചേർന്നിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കഷ്ണങ്ങളൊക്കെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 വിസിൽ വന്നാൽ നന്നായി പരിപ്പ് ഉടഞ്ഞു കിട്ടുന്നതാണ് കേട്ടോ. പരിപ്പ് നമ്മൾ വെള്ളത്തിൽ കുതിർത്തി വെച്ചതല്ലേ, അപ്പോൾ അധികം സമയമൊന്നും വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഞാൻ സാമ്പാർ വെക്കണത് നല്ല അടി കട്ടിയുള്ള ഒരു പാത്രത്തിലാണ്. ഞാൻ കുക്കറിലല്ല കേട്ടോ പച്ചക്കറികളൊക്കെ വെക്കുന്നത്, ഈ ഒരു പാത്രത്തിൽ വെക്കാമെന്ന് കരുതി. അപ്പോൾ ഇതിലേക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഒന്നങ്ങനെ വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. അധികം നേരമൊന്നും വേണ്ട. അപ്പോൾ ആദ്യം ഇതിലേക്കൊരു 5-8 ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 പച്ചമുളകും കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തക്കാളി കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മൂന്നും കൂടിയിട്ട് ഒന്നിങ്ങനെ വഴറ്റിയെടുക്കുക. കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുക. ഇത് ഒന്നിങ്ങനെ വാടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് പച്ചക്കറികൾ ഏതൊക്കെ നമ്മുടെ കയ്യിലുള്ളത് വെച്ചെങ്കിൽ അതൊക്കെ എടുത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇതിലേക്ക് വെണ്ടക്ക ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല, മുരിങ്ങയ്ക്ക വെണ്ടക്ക ഒന്നുമില്ല. എൻ്റെ കയ്യിലുള്ള കുറച്ച് പച്ചക്കറികൾ, ഇത് വഴുതനങ്ങ, ക്യാരറ്റ്, അതുപോലെ വെള്ളരിക്ക, ഉരുളൻകിഴങ്ങ് ഒക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ കഴുകി വാര വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നിങ്ങനെ വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് ആ പച്ചക്കറികളും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നമ്മൾ വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്നു കഴിഞ്ഞാൽ ഞാനിതിലേക്ക് ഇനി ടേസ്റ്റ് ഗാർഡൻ്റെ സാമ്പാർ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. 2.5 ടേബിൾ സ്പൂൺ എടുത്തിട്ട് സിം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്നിങ്ങനെ ഈ ചട്ടിയിലിട്ടിട്ട് ഒന്നിങ്ങനെ എല്ലാം കൂടെ ഒന്ന് ചേർത്ത് സാമ്പാർ പൊടി ഒന്ന് ചൂടായി കിട്ടുന്നത് വരെ ഒന്ന് ഇതേപോലെ ഇളക്കിയെടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികം നേരം ഇട്ടിട്ട് വഴറ്റിയെടുക്കരുത്, കരിഞ്ഞു പോകരുത് കേട്ടോ. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ പരിപ്പ് വേവിച്ച വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിലേക്ക് ഒഴിക്കും, പുളിവെള്ളം ഒഴിക്കും. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണക്കാക്കിയിട്ട് വേണം നമ്മൾ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങനെ ഒന്നിരുന്ന് തിളക്കട്ടെ കേട്ടോ. ഒരു 10 മിനിറ്റ് ഞാനിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് വെന്തോ നോക്കാം. കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തിട്ടുണ്ടാവും അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും. പിന്നെ ഇനി ഇതിലേക്ക് നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു നെല്ലിക്കോളം വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട്, ഇത് ചോറിൽക്കായതുകൊണ്ട് ഞാൻ കുറച്ച് പുളി എടുത്തിട്ടുണ്ട്. സാമ്പാറിൽ അധികം പുളി ആവശ്യമില്ല, എന്നാലും പുളിയുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ആ പുളിവെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് ഒന്നും കൂടെ തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് പരിപ്പ് വെന്തത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് പരിപ്പ് വെന്തോ നോക്കാം.
നന്നായി പരിപ്പ് വെന്ത് കിട്ടണം. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക്
ഇതൊന്ന് ഒരു തവി വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചെടുക്കുമ്പോഴത്തേക്കും നന്നായി ഉടഞ്ഞ് കിട്ടും. പരിപ്പ് നല്ല ചേർന്ന് കിട്ടും ഇതിലേക്ക്, കറിയിലേക്ക്. നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഉള്ളിയും പിന്നെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഉടഞ്ഞ് ചേരും. ഇനി ഇത് നമുക്ക് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളി ചേർത്തതിന് ശേഷം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടെ ഇതൊന്ന് തിളച്ച് കിട്ടട്ടെ. അപ്പോൾ നല്ല അടിപൊളി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് തൂമിച്ചൊഴിക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ച് നന്നായി ചൂടായപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്ത് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കുക.
1/4 ടീസ്പൂണ് നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു നല്ലൊരു മണമാണ് കേട്ടോ, നല്ല സ്വാദാണ്.
പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഇത് സാമ്പാറിലേക്ക് ഒഴിക്കാം. അപ്പോൾ നല്ല അടിപൊളി സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ സാധാരണ നമ്മൾ പച്ചക്കറി വഴറ്റിയെടുക്കാതൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കുക. ഇത് ഒന്ന് ഞാൻ ഇതേപോലെ ചെയ്തെടുത്താണ്, ഇങ്ങനെ ഞാൻ വീട്ടിൽ വെക്കാറുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റോടുകൂടുള്ള സാമ്പാറാവും കേട്ടോ. നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഞങ്ങളുടെ വീട്ടിൽ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, അപ്പോൾ അതാണ് ഇതുപോലെ വെച്ച് കാണിക്കാറ്. അപ്പോൾ അത് അതേപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ല കുറുകിയ സാമ്പാർ ടേസ്റ്റ് ഗാർഡൻ്റെ സാമ്പാർ പൊടി വെച്ചിട്ടുള്ള നല്ലൊരു സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മറക്കാതെ ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.